ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വസുന്ധരാമ്മയോട് അരുൺ ചോദിക്കുകയാണ്, ഇവിടെ വന്ന ആ പെൺകുട്ടി ആരാണ്, അമ്മയ്ക്ക് ബ്ലഡ് തന്ന ആ പെൺകുട്ടി ആരാണെന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, അവളെ കുറിച്ച് എനിക്കൊരു കാര്യവും അറിയത്തില്ല എന്നൊക്കെ. അരുൺ അപ്പോൾ പറയണ, അമ്മയുടെ മുഖം കാണുമ്പോഴേ എനിക്ക് മനസ്സിലാകുന്നുണ്ട് അമ്മയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന്. എനിക്കും ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട് അവൾ ആരാണെന്നൊക്കെ. വസുന്ധരാമ്മ അത് കേട്ടിട്ട് പേടിക്കുകയാണ്. വസുന്ധരാമ്മ ചോദിക്കുകയാണ് ആരാണെന്ന്. അരുൺ അപ്പോൾ പറയാണ്, അത് ആദിത്യേട്ടൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയല്ലേ എന്ന്. അമ്മയെല്ലാം മറച്ചു വെക്കുന്നത് ഈ കുടുംബത്തിന്റെ നന്മ ഓർത്തിട്ടല്ലേ എന്നൊക്കെ പറയുന്നു. എന്തായാലും അവളെ ഞാൻ ഈ വീട്ടിൽ കൊണ്ടുവരുമെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ ഇതിന്റെ പുറകെ ഒന്നും പോകണ്ട, പ്രശ്നമാക്കണ്ട എന്നൊക്കെ. അരുൺ അപ്പോൾ പറയണ, ഇതിന്റെ പേരിൽ ഞാൻ ആദിത്യേട്ടനോട് പ്രശ്നമുണ്ടാക്കുക തന്നെ ചെയ്യും. എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ അവളെ കണ്ടെത്തിയിട്ട് ഇവിടെ കൊണ്ടുവരുമെന്നൊക്കെ പറഞ്ഞിട്ട് അരുൺ പോകുന്നു. അരുൺ സംസാരിച്ചതെല്ലാം ഐശ്വര്യയും അതുപോലെ ആദിത്യനും കേൾക്കുന്നുണ്ടായിരുന്നു. ആദിത്യൻ വസുന്ധരാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. വസുന്ധരാമ്മ അപ്പോൾ ആദിത്യനോട് ചോദിക്കുകയാണ്, അശ്വതി ആരാണെന്ന്. ആദിത്യൻ പറയാണ്, അരുൺ ചുമ്മാതെ ഓരോന്ന് പറയുന്നതാണെന്ന്. വസുന്ധരാമ്മ അപ്പോൾ ചോദിക്കുകയാണ്, അഭിരാമിയെ അറിയത്തില്ലേ എന്ന്. അത് കേൾക്കുമ്പോൾ ആദിത്യൻ ചോദിക്കുകയാണ്, അമ്മ എല്ലാ കാര്യങ്ങളും അറിഞ്ഞല്ലേ എന്ന്. അമ്മയപ്പോൾ പറയണം, ഞാൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. ഇനിയുമാണെങ്കിൽ അരുണുമായിട്ട് അശ്വതി കണ്ടുമുട്ടാനൊന്നും പാടില്ല, അവർ യോജിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ പറയാണ്, ഇത്രയും നാളും ഞാനും അതിനുവേണ്ടി തന്നെയാണ് ശ്രമിച്ചത്. അതുകൊണ്ടാണ് ആരെയും ഈ കാര്യങ്ങളൊന്നും അറിയിക്കാഞ്ഞത്. ആ അശ്വതിയോട് എത്ര പറഞ്ഞിട്ടും അവളാണെങ്കിൽ ഈ നാട്ടിൽ നിന്നും പോകില്ല എന്നാണ് പറയുന്നത്. വസുന്ധരാമ്മ അപ്പോൾ പറയണം, ഇനി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ഇനി കൂടുതൽ ഇടപെടണ്ട എന്നൊക്കെ പറയുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, ശ്യാമ ചിലപ്പോൾ അവളെ സപ്പോർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അവളുടെ കഥകളൊക്കെ കേൾക്കുമ്പോൾ സഹതാപം തോന്നിയിട്ട് അരുണുമായിട്ട് ഒന്നിപ്പിക്കാനൊക്കെ ശ്രമിക്കുമെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയണം, അവൾ അതിനെങ്ങാനും ശ്രമിച്ചാൽ ഈ വീടിന് പുറത്താക്കുമെന്നൊക്കെ. ആദിത്യനപ്പോൾ പറയാണ്, അമൃതയ്ക്കും അറിയുമെന്നാണ് തോന്നുന്നത്. ഇനി ശ്യാമ അന്ന് വന്നപ്പോൾ പക്ഷേ അരുണിനെ കാണാതിരിക്കാനാണ് ശ്രമിച്ചതെന്ന് തോന്നുന്നു. എന്താണ് ശ്യാമയുടെ ഉദ്ദേശമെന്ന് മനസ്സിലാകുന്നില്ല എന്നൊക്കെ പറയുന്നു. ആദിത്യൻ പറയുന്നുണ്ട്, എന്തായാലും അമ്മ വിഷമിക്കേണ്ട, നമുക്ക് രണ്ടുപേർക്കും കൂടെ കാര്യങ്ങൾക്കൊക്കെ തീരുമാനമുണ്ടാക്കാമെന്ന് പറയുന്നു. പിന്നീട് കാണിക്കുന്നത് ശ്യാമയും അഖിലിനെയുമാണ്. ശ്യാമയോടാണെങ്കിൽ അഖിൽ പറയുന്നുണ്ട്, സാധകം ചെയ്യാൻ വേണ്ടി പോകാമെന്ന്. ശ്യാമയപ്പോൾ പറയാണ്, എന്നും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ എല്ലാവർക്കും സംശയം തോന്നില്ലേ, ചോദ്യങ്ങൾ ചോദിക്കില്ലേ എന്നൊക്കെ. അഖിൽ അപ്പോൾ പറയണം, അതൊക്കെ നമുക്ക് മാനേജ് ചെയ്യാമെന്നൊക്കെ. ഐശ്വര്യയാണെങ്കിൽ ഇവർ സംസാരിക്കുന്നതൊക്കെ മറഞ്ഞു നിന്ന് ശ്രദ്ധിക്കുന്നു. ഐശ്വര്യ വിചാരിക്കുന്നുണ്ട് എന്തൊക്കെയോ പന്തികേടുണ്ടല്ലോ എന്ന്. ശ്യാമയും അഖിലും ബീച്ചിന്റെ സൈഡിലാണെങ്കിൽ സാധകം ചെയ്യാൻ വേണ്ടി ചെല്ലുന്നു. ആ സമയത്താണെങ്കിൽ ഐശ്വര്യം ഇവരെ ഫോളോ ചെയ്ത് ചെല്ലുകയാണ്. ശ്യാമയും അഖിലും സംസാരിക്കുന്ന സമയത്ത് ശ്യാമയാണ് കൃഷ്ണ തുളസി എന്ന് എല്ലാവരും അറിയുമ്പോൾ ഈ ലോകം തന്നെ ഞെട്ടിപ്പോകുമെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ വിചാരിക്കുകയാണ്, ഇവളാണോ കൃഷ്ണ തുളസി? ഏയ്, ഇവർ ചുമ്മാ പറയുന്നതായിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. ശ്യാമ തുടങ്ങുന്നതിനു മുമ്പ് അഖിലിന്റെ കാലിൽ തൊട്ട് വന്ദിക്കുന്നു. അതിനുശേഷം പാട്ട് പാടാൻ തുടങ്ങുന്നു. ശ്യാമ പാട്ട് പാടുന്നത് കേട്ടിട്ട് ഐശ്വര്യക്ക് ഷോക്കാകുന്നു. ശ്യാമയാണെങ്കിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഐശ്വര്യ കാണുന്നുണ്ട്.
ഐശ്വര്യ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും മാറുന്നു. ശ്യാമയാണെങ്കിൽ അഖിലിനോട് പറയുന്നുണ്ട്, ഞാനിവിടെ ഐശ്വര്യ ഏട്ടത്തിയെ കണ്ടെന്ന്. അപ്പോൾ അഖിൽ പറയാണ് തനിക്ക് തോന്നിയതാണെന്നൊക്കെ. അതേസമയം ഐശ്വര്യ ആണെങ്കിൽ വിചാരിക്കുകയാണ്, ഇവൾ ഇത്ര വലിയ പാട്ടുകാരിയാണോ, എന്നിട്ട് എന്താണ് ഇവൾ മറച്ചു വെച്ചിരിക്കുന്നത്? എന്തായാലും തൽക്കാലം ഈ കാര്യം ആരും അറിയാൻ പാടില്ല. അങ്ങനെ അറിഞ്ഞാൽ പിന്നെ ഇവൾക്കായിരിക്കും എല്ലാ സ്ഥാനങ്ങളും. എന്തായാലും ഈ കാര്യം അരുന്ധതി മേഡത്തെ മാത്രം അറിയിച്ചാൽ മതിയെന്നൊക്കെ വിചാരിക്കുന്നു. ശ്യാമയാണെങ്കിൽ ഇനിയും പാടാൻ ഒരു മൂഡില്ല എന്ന് പറയുന്നു. അഖിലപ്പോൾ എങ്കിൽ നാളെ പാടാമെന്ന് പറഞ്ഞിട്ട് ശ്യാമയും കൂട്ടിയിട്ട് പോകുന്നു. പിന്നീട് ജഗന്നാഥനും ജയേഷുമാണെങ്കിൽ കണ്ടുമുട്ടുന്നു. രണ്ടുപേരും ശ്യാമയും അഖിലിനെ ഇല്ലാതാക്കണമെന്നൊക്കെ പറയുകയാണ്. അഖിലിനാണെങ്കിൽ സംഗീതവുമായി ബന്ധപ്പെട്ട് കിട്ടിയ കരാറൊക്കെ ഇല്ലാതാക്കണമെന്നൊക്കെ പറയുന്നു. പിന്നീട് അരുന്ധതി ദേവിയുടെ അടുത്താണെങ്കിൽ ഐശ്വര്യ ഇരിക്കുന്നു. അവിടേക്കാണെങ്കിൽ ജഗന്നാഥനും ചെല്ലുന്നു. ജഗന്നാഥൻ ചോദിക്കാണ് എന്താണ് പ്രശ്നമെന്ന്. അരുന്ധതി ദേവി അപ്പോൾ ജഗന്നാഥനോട് പറയാണ്, നമ്മൾ സംശയിച്ച കാര്യങ്ങളൊക്കെ സത്യമാകുകയാണെന്ന്. ശ്യാമയാണെങ്കിൽ ദിവസവും പാട്ട് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ ആണെങ്കിൽ ബീച്ചിൽ ഫോളോ ചെയ്തു പോയതും ബീച്ചിൽ വെച്ച് ശ്യാമ പാട്ട് പാടിയതുമൊക്കെ കാര്യങ്ങളൊക്കെ പറയുകയാണ് ജഗന്നാഥനോട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.